ഇപ്പോൾ ലഹരിക്കെതിരായി സംസ്ഥാനം ഒരു യുദ്ധത്തിലാണ്. പോലീസും എക്സൈസും യുദ്ധസന്നാഹത്തോടു കൂടി തന്നെയാണ് ലഹരിയെ നേരിടുന്നതും അടിച്ചമർത്തുന്നതും. അതിലേതെങ്കിലും ഒരു മേഖലയ്ക്ക് പ്രത്യേക പരിഗണനയോ ഇളവോ ഇല്ല എന്ന കാര്യം പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ലഹരിയിൽ നിന്ന് പൂർണ്ണമായും നാടിനെ മോചിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അത് സിനിമാ മേഖലയെന്നോ അല്ലെങ്കിൽ മറ്റൊരു മേഖലയെന്നോ ഉള്ള പരിഗണനയില്ല. സെലിബ്രിറ്റി എന്നോ അല്ലാത്തവരെന്നോ ഉള്ള പരിഗണനയും ഉണ്ടാവില്ല. ഇതിനൊരു സാമൂഹിക വിപത്തായിട്ടാണ് കാണുന്നത്. സാമൂഹിക വിപത്തിനെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കർക്കശമായി കൈകാര്യം ചെയ്യും. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുമെന്ന്. അത് തന്നെയാണ് നിലപാട്. ഒപ്പം സമൂഹത്തെ ആകെ അണിനിരത്തുകയും ചെയ്യും.
ഈ സിനിമാ സെറ്റുകളിലൊക്കെ പരിശോധന കർശനമാക്കുമോ, എങ്ങനെയാണ്?
എവിടെയെല്ലാം പരിശോധന ആവശ്യമുണ്ടോ അവിടെയൊക്കെ പരിശോധന നടത്തും. അതാ പറഞ്ഞത്, ഇന്ന സ്ഥലത്ത് പരിശോധിക്കാം, ഇന്ന സ്ഥലത്ത് പരിശോധിക്കാൻ പാടില്ല എന്നുള്ള വേർതിരിവൊന്നുമില്ല. പരിശോധന ആവശ്യമായ എല്ലായിടത്തും പരിശോധിക്കും. ഇപ്പോൾ കിട്ടുന്നൊരു വിവരവും സർക്കാർ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ അത് അവഗണിക്കുകയില്ല, അതിനെ ലഘുവായിട്ട് കണക്കാക്കുകയുമില്ല. എല്ലാ വിവരവും വിലപ്പെട്ടതാണ്, ഗൗരവത്തോടെയാണ് എടുക്കുക. ഗൗരവമുള്ള സമീപനക്കാര്യത്തിലുണ്ടാവും. വിൻസി അലോഷ്യസുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അവർ എന്നോട് സംസാരിച്ചിരുന്നു. ഞാൻ അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. ഉറച്ച നിലപാടെടുത്തതിൽ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല എന്നത് ധീരമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ളൊരു നിലപാടാണ്. അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ചലച്ചിത്ര മേഖലയിലുള്ള എല്ലാവരും മുന്നോട്ട് വരികയാണ് ചെയ്യേണ്ടത്. അവർ ഇത്തരം അന്വേഷണങ്ങളോട് സഹകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ അവര് ഈ നേരത്തെ പറഞ്ഞ ഈ പരാതിയുമായി ഇല്ല, മുന്നോട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പിന്നീട് സംസാരിച്ചിരുന്നു.
അല്ലല്ല, അവരെന്നോട് പറഞ്ഞത് അവർ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അത് സംബന്ധിച്ച് അതെവിടെയും പറയാൻ തയ്യാറാണ് എന്ന് എന്നെ അറിയിച്ച കാര്യമാണ്. അപ്പോൾ അതിലവർക്ക് ആശങ്കയോ മടിയോ ഒന്നുമില്ല. നല്ല ഉറച്ച നിലപാടുള്ള ഒരു വനിതയാണവർ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ പലപ്പോഴും രാജേഷേട്ടാ സംഭവിക്കുന്നത് ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഇതൊരു പ്രൊഫഷൻ കൂടിയാണല്ലോ, അവർക്ക് ഒറ്റപ്പെടേണ്ടി വരുന്ന അല്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടമാകുന്ന ഒരു സാഹചര്യങ്ങൾ വരുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ?
ഈ സിനിമാ മേഖലയിൽ പൊതുവെ പരാതികൾ വരുന്നത് കുറവാണല്ലോ.
അത് സിനിമാ മേഖലയിലുള്ളവരാണ് ഇത്തരം ധീരമായ നിലപാടെടുക്കുന്നവരെ സംരക്ഷിക്കേണ്ടത്. കാരണം അവർക്ക് അതിൻ്റെ പേരിൽ അവർ മാറ്റി നിർത്തപ്പെടാൻ പാടില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് സിനിമാ മേഖലയിലുള്ളവരുടെ ഉത്തരവാദിത്തമാണ്, സിനിമാ സംഘടനകളുടെയും ഉത്തരവാദിത്തമാണ്.